ഒരു രണ്ടാഴ്ചയായിട്ട് olivia designs എന്ന് പറഞ്ഞ അവരുടെ ഒരു സ്ഥാപനത്തിനെതിരെ അവിടുത്തെ ഓണേഴ്സായ സിനു അതുപോലെ തന്നെ അശ്വതി അച്ചുവായ രണ്ടു പേർക്കെതിരെ ഉണ്ടായ കുറേ വിവാദങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങളിപ്പോൾ രണ്ടാഴ്ചയായിട്ട് യൂട്യൂബിൽ ഭയങ്കരമായിട്ട് വീഡിയോസ് ഇടുന്ന ഒരു കാര്യമാണ്. സോ ലേറ്റസ്റ്റ് ആയിട്ട് അതിനെക്കുറിച്ച് കുറേ കുറേ അപ്ഡേറ്റ് വന്നിരുന്നു. അവർ യൂട്യൂബേഴ്സ് അതിനെതിരെ വീഡിയോ ചെയ്തിരുന്നു. സോ ഇതിന് അല്ലാതെ ഓൺലൈൻ മീഡിയാസ് അവർക്ക് അറ്റാക്കും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നടന്നിരുന്നു. അത് അതിനെതിരെ അവർ വീഡിയോസൊക്കെ ഇട്ടിരുന്നു. സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർ യൂട്യൂബേഴ്സിനെതിരെ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് അവരുടെ തന്നെ യൂട്യൂബ് ചാനലിന് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. സോ അവിടുത്തെ സ്ഥാപനത്തിലുള്ള എല്ലാവരും കൂടി അവിടുത്തെ ഓണേഴ്സിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ അവർ ഇട്ടിരുന്നു. സോ നിങ്ങൾ ചിലപ്പം കണ്ടു കാണും, കാണാത്തവരും കാണാം. സോ ഇതിൻ്റെ എല്ലാം ഈ തുടക്കം എന്താണ്? ചിലപ്പം എല്ലാവരും ഈ ഒരു വിഷയത്തെ പറ്റി അറിയാവുന്നവരായിരിക്കത്തില്ല, കുറച്ച് പേരെ അറിയാവുന്നതായിരിക്കും, ചിലപ്പം കൂടുതൽ പേർക്ക് അറിയായിരിക്കും. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവർക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. സോ ചിലപ്പോൾ അറിയാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാം എന്താണെന്ന് വെച്ചാൽ olivia designs എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. അവിടുത്തെ മുതലാളിമാരാണ് എന്ന് പറഞ്ഞാൽ സിനുവും അതുപോലെ തന്നെ അശ്വതി അച്ചു എന്ന് പറഞ്ഞ ഇവരെന്ന് പറഞ്ഞാൽ ഈ കമ്പനി ഡിസൈൻ ചെയ്ത ആ ഒരു ഡ്രസ്സ്, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. സോ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ, ലേഡി ഇൻഫ്ലുവൻസർ എന്ത് ചെയ്ത് വർക്ക് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. സഹോദരിയും ആ ഒരു ഇൻഫ്ലുവൻസർ പോയി. ഈ ഒരു പരസ്യമൊക്കെ കണ്ടിട്ടാണ് പോയത്. പരസ്യത്തിനകത്ത് ഭയങ്കരമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇരുപത്തഞ്ച് അയ്യായിരം തൊട്ട് നാൽപ്പതിനായിരം വരെയാണ് ശമ്പളം, അതുപോലെ തന്നെ ഫ്രീ ഫുഡാണ്, അക്കോമഡേഷനാണ്, അതുപോലെ തന്നെ നല്ല മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ എന്താ പറയുക പരസ്യം എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയൊരു പരസ്യമാണ് അവർ കൊടുത്തത്. സോ ഇത് കാരണം കുറേ പേര് എന്താ പറയുക ഇതിന് അപ്ലൈ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ എല്ലാവരും പോകുന്നവരൊക്കെ ഉണ്ട്. അവിടുത്തെ എന്താ പറയുക യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്താണെന്ന് വെച്ചാൽ വീഡിയോസ് ഇടും, അവർ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഭയങ്കര റീൽസൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ പേർ എന്താ പറയുക ആഗ്രഹിക്കുന്നവരുണ്ട് ഇവിടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. സോ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുവെച്ചാൽ ഈ ഒരു യൂട്യൂബറും സഹോദരി അവിടെ വർക്ക് ചെയ്യാൻ പോയി. അവിടെ ചെന്നപ്പോഴത്തെ അവിടുത്തെ വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതിൽ കാണിക്കുന്ന കണക്കൊന്നുമല്ല, ഭയങ്കര മോശമാണ്. അതുപോലെ തന്നെ അവിടുത്തെ പ്രത്യേകിച്ച് ആ അവിടെ പെൺകുട്ടികളാണ് കൂടുതലും സെലക്ട് ചെയ്യുന്ന. ആ പെൺകുട്ടികളിൽ ഭയങ്കര സുന്ദരിമാരായിരിക്കണം, ഭയങ്കര വെളുത്തവരെ മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ, അവർക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിനനുസരിച്ച് ഇടണം. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് ഇടണം, ലിപ്സ്റ്റിക്ക് ഇട്ടില്ല എല്ലാ ദിവസവും ലിപ്സ്റ്റിക്ക് ഇടണം, ലിപ്സ്റ്റിക്ക് ഇട്ടില്ലെങ്കിൽ അതിന് വേണ്ടി ഒരു ഫൈൻ, പതിനായിരം അയ്യായിരം രൂപ. പെർഫ്യൂം അടിച്ചില്ലെങ്കിൽ പ്രശ്നം, അവർ വിച പറയുന്ന കണക്കൊക്കെ ചെയ്തില്ലെങ്കിൽ ഫൈൻ. അതുപോലെ തന്നെ ഈ വരുന്നവർ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന അവിടെ വർക്ക് ചെയ്യുന്നവരെന്തോ ചെയ്യണം, ഒരു രണ്ട് പേരെങ്കിലും അവിടെ ജോലിക്കായിട്ട് കയറ്റണം, ഇല്ലെങ്കിൽ അവർക്ക് പതിനായിരം രൂപ ഫൈനാണ്. സോ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഭയങ്കര ഈ ഇടയ്ക്കായിട്ട് ആ യൂട്യൂബർ വന്ന് പറഞ്ഞിരുന്നു. സോ അതുപോലെ തന്നെ അവിടുത്തെ അവർ പറയുന്നത്, ഓണേഴ്സൊക്കെ പറയുന്നത്, ഇവിടെ സ്ത്രീകൾക്ക് ഞങ്ങൾ ഈ ജോലി കൊടുക്കുന്നത് ഞങ്ങളൊരു ഔദാര്യമായിട്ട് കൊടുക്കുന്നതാണൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ആ ഒരു യൂട്യൂബർ പറഞ്ഞത്. സോ ഇത് ആ പെൺകുട്ടി അതിന് ശേഷം വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞ ശേഷം രണ്ട് ദിവസം ജോലി ചെയ്തതിന് ശേഷം നിർത്തിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോലെ ഇട്ടിരുന്നത്, അത് നിങ്ങൾക്ക് എന്താണ് ഒലിവിയ ഡിസൈൻസിനെ പറ്റിയ അഭിപ്രായം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പം അതിൻ്റെ താഴെ കമൻറ്റ് മൊത്തം ഇതുപോലെ അവിടെ വർക്ക് ചെയ്തവരും കാര്യങ്ങളെല്ലാം വന്നിങ്ങനെ പറയക്കുമായിരുന്നു. ഇത് ഭയങ്കരമായിട്ട് വൈറലായി. ഇങ്ങനെ ആയപ്പോഴത്തേനും എല്ലാ യൂട്യൂബേഴ്സും എല്ലാ കാര്യം എല്ലാവരും കൂടെ എന്തോ ചെയ്ത് ഇതിനെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് ശേഷം ഇവർ ഈ സ്ഥാപനത്തിന് ഇതിനൊരു പ്രശ്നമാവുമെന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഓണേഴ്സ് എന്ത് ചെയ്തു, ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. അതിൽ പ്രത്യേകിച്ച് അശ്വതി അച്ചു എന്ന് പറഞ്ഞ ഒരു ആൾ ഇൻ്റർവ്യൂ കൊടുത്ത് അതിനെക്കുറിച്ച് ഈ പറയുന്നതിനെയൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ, അവിടുത്തെ എന്താണ് ഇങ്ങനെയൊക്കെ സത്യമാണോ, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ പണിയെടുപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പരസ്യത്തിൽ കൊടുത്ത കണക്കുള്ള മൂന്ന് മണിക്കൂർ വർക്ക്, അതുപോലെ ഫുഡൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊന്നും അവിടെ ഫ്രീ ഒന്നുമല്ല, അവിടെ കാശ് കൊടുക്കണം. അതുപോലെ ഹോസ്റ്റലിൽ ഫ്രീ, അക്കോമഡേഷൻ ഫ്രീ ആണെന്ന് പറഞ്ഞാൽ അതിനും ഭയങ്കരമായിട്ട് ക്യാഷ് കൊടുക്കണം. സോ എന്തെങ്കിലും കാര്യങ്ങൾ അവർ പറയുന്നത് തെറ്റിച്ച് കഴിഞ്ഞാൽ പതിനായിരം രൂപ ഫൈൻ, അയ്യായിരം രൂപ ഫൈൻ. അതുപോലെ തന്നെ രണ്ട് പേര് രണ്ട് പേരെ പിടിച്ചു കൊടുക്കണം ആ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി. അത് പറ്റിയില്ലെങ്കിൽ അതിന് പതിനയ്യായിരം രൂപ. ഇപ്പോൾ ഫുഡിനുള്ള കാശ് നിങ്ങളെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനെ നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് കുറയും. അതുപോലെ ശമ്പളം എന്ന് പറയുന്നത് ഇവർ പറയുന്ന കണക്ക് കൃത്യമായിട്ടുള്ള ശമ്പളം ഇങ്ങനെയല്ല, വർക്ക് ചെയ്യുന്ന സാലറി കിട്ടുന്നു അങ്ങനെയല്ല, ഇവർക്ക് അതിൽ നിന്നൊരു വിഹിതമാണ് കിട്ടുന്നത്. ഇത്ര എന്താ പറയുക, ഇത്ര ഒരു സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഇത്ര ഒരു സെറ്റ് ചെയ്ത് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഇത്രയെങ്കിലും ഇത്രയും ചെയ്ത് കൊടുക്കും, ഇത്രയും കസ്റ്റമേഴ്സിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭത്തിൽ നിന്നാണ് കിട്ടുന്നത്. നിങ്ങളിപ്പം എക്സ് എന്താ പറയുക, എക്സാമ്പിൾ ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ ആണോ ഓരോരുത്തർക്കും എന്ന് പറഞ്ഞാൽ അതിൽ മൂന്ന് ലക്ഷം ടാർഗറ്റ് ചെയ്യുന്നവർക്ക്, മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം കിട്ടും, പൈസ കിട്ടും അതിൽ നിന്ന്. പക്ഷെ അതുപോലും ഇല്ലാത്തവർക്ക് അഞ്ച് ശതമാനത്തിന് താഴെ, അഞ്ച് ശതമാനമൊക്കെ ഉള്ളവർക്ക് അതിലും താഴെ പൈസ കിട്ടത്തുള്ളൂ. സോ ഇങ്ങനെ കുറേ കാര്യങ്ങളായപ്പോഴത്തേന് ഇവർ ഇതിന് വീഡിയോ ഇടാൻ തുടങ്ങി, അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ വന്ന് ഭയങ്കര ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനല്ല, ഞങ്ങളൊക്കെ ഭയങ്കര ഇതാ, ഞങ്ങളെ ഭയങ്കരമായിട്ട് ഞങ്ങൾ വളരുന്നത് ഇഷ്ടപ്പെടാതെ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയെങ്കിലും പക്ഷേ ഇവിടെ വർക്ക് ചെയ്തവരും എല്ലാവരും നേരെ മുമ്പ് വർക്ക് ചെയ്തവരൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോ ഇടാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇതിനു മുമ്പും ഒലിവിയ ഡിസൈൻസിൻ്റെ എതിരെ കുറേ കേസുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ കാശൊക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് ഒതുക്കി തീർത്തു. സോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് രാവിലെ അവരിട്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തോ അവർ ഉടമസ്ഥർ കാർഡ് വരുമ്പോഴത്തേന് അവിടുത്തെ സ്റ്റാഫെല്ലാം മാലയിട്ട് സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ അവർ സ്റ്റാഫെല്ലാം നടന്ന് വരും, നടന്ന് വരുമ്പോഴത്തേന് മുദ്രാവാക്യം പോലെ യൂ ആരെയും ഞങ്ങൾ പേടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബേഴ്സിനെതിരായിട്ട് ഭയങ്കര ഒരു മാസ് ഭയങ്കര വീഡിയോ ഒക്കെ അവരുടെ യൂട്യൂബ് ചാനലൊക്കെ അപ്ലോഡ് ചെയ്ത് ഭയങ്കര ആയിട്ടൊരു മാസ് കാണിച്ചത്. പക്ഷേ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര കോമഡി ആയിട്ടൊക്കെയാണ് തോന്നിയത്. സോ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ചിലർ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചുള്ള എന്താണ്, നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പം അന്നത്തെ ദിവസങ്ങളിൽ ന്യൂസും ഇപ്പം എന്താണ് ലോകത്ത് നടക്കുന്നത് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം അന്നത്തെ ദിവസം ഓരോ ദിവസമായിട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. Thank you.